നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീരാമസ്വാമിയായിട്ടായിരുന്നു. ശ്രീരാമസ്വാമിയെ അമ്പും വില്ലുമൊക്കെ പിടിച്ചിട്ട് ഹനുമാൻ സ്വാമിയെ അനുഗ്രഹിക്കാൻ അനുഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ശ്രീരാമസ്വാമിയായിരുന്നു ഇന്നലെ കർക്കിടകത്തിലെ മുപ്പട്ട് വെള്ളിയാഴ്ചയായിരുന്നല്ലോ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം തന്നെയായിരുന്നല്ലോ. അപ്പോൾ ശ്രീരാമ പല ആളുകൾക്കും നാലമ്പല ദർശനം ഒന്നും സാധ്യമാവില്ലല്ലോ എന്നുള്ളൊരു സങ്കടമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഭഗവാൻ വിചാരിച്ചിട്ടുണ്ടാവും ശ്രീരാമനായിട്ട് എല്ലാവരുടെയും മുമ്പിലേക്ക് വരാന്നല്ലേ. അപ്പൊ ശ്രീരാമസ്വാമി ഭക് ഭക്തദാസനാണ് ഭഗവാൻ എന്ന് പറയുന്നു. ദാസ്യഭക്തിയാൽ ഭഗവാനെ അത്രയധികം സേവിച്ചിട്ടുള്ള ആളാണ് ഈ ഒരു ഹനുമാൻ സ്വാമി. ഹനുമാൻ സ്വാമിയെ ഭഗവാൻ അനുഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു രൂപമായിരുന്നു ഇന്നലെ ശ്രീലകത്ത്. അപ്പൊ എല്ലാവരും ഗുരുവായൂരപ്പനെ നല്ലോണം മനസ്സിൽ വിചാരിച്ച് രാമരാമ എന്ന് ചൊല്ലിക്കൊണ്ട് ഇന്നത്തെ സത്സംഗത്തിലേക്ക്, ചോദ്യങ്ങളിലേക്ക് എല്ലാവരും എല്ലാ ആളുകളും വർണ്ണിക്കലൊക്കെ കഴിഞ്ഞ അവസാനമാണ് അല്ലേ ഞാൻ ഈ ഒരു ഉച്ചപൂജയുടെ അലങ്കാരവും കൊണ്ടുവരണത്. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ഒന്നര മണിയാണ്. അപ്പൊ ഇന്നത്തെ ഉച്ചപൂജയുടെ അലങ്കാരവും ആയിട്ടുണ്ടായിരിക്കും. പക്ഷെ എനിക്ക് പതിവ് പോലെ തന്നെ ഞാൻ പറയുന്നു, എനിക്ക് ഒട്ടും കോൺഫിഡൻസ് ഇല്ല കേട്ടോ നിങ്ങളുടെ മുമ്പിലേക്ക് പെട്ടെന്ന് തന്നെ ചൂടായിട്ട് ആ ഒരു ഭഗവാന്റെ ഏതൊക്കെയാണ് ഭാവങ്ങൾ എന്നൊക്കെ പറഞ്ഞു തരണമെന്ന് വെച്ചാലേ അതൊക്കെ ആചാര്യന്മാരൊക്കെ പറഞ്ഞ് നിങ്ങളുടെ മനസ്സിൽ ആ രൂപമൊക്കെ വന്നതിന് ശേഷം ഒരു സവിതാസ് വേർഷനായിട്ട് മാത്രം നിങ്ങളുടെ മുമ്പിലേക്ക് പിറ്റേ ദിവസം ഈ അലങ്കാരവും കൊണ്ടുവരാനേ എനിക്ക് എൻ്റെ മനസ്സ് അനുവദിക്കണുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഈ തലേ ദിവസത്തെ ഉച്ചപൂജയുടെ അലങ്കാരം, എപ്പോഴത്തെ അലങ്കാരമാണെങ്കിലും നമുക്ക് ആരെങ്കിലും പറഞ്ഞു കേൾക്കുന്ന സമയത്ത് ആ ഒരു അലങ്കാരത്തിൽ ഭഗവാനെ ഒരു നിമിഷമെങ്കിലും നമ്മുടെ മനസ്സിലേക്ക് കിട്ടുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം എന്നാണ് ഞാൻ വിചാരിക്കണം. അപ്പൊ ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം. രഞ്ജു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പന്തിരടി പൂജ ഷീട്ടാക്കാൻ സാധിക്കുമെന്ന്. ഇല്ല കേട്ടോ. ഇവിടെ ഗുരുവായൂരപ്പന് അടിയന്തരമായിട്ട് നടക്കുന്നത് പൂജകളോ അതുപോലെ ദീപാരാധന അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഭക്തജനങ്ങളുടെ വകയായിട്ടല്ല. ഉദയാസ്തമന പൂജയാണ് ഷീട്ടാക്കാൻ സാധിക്കുന്നത്. അത് അടിയന്തരമല്ല, എല്ലാ ദിവസവും നടക്കുന്നത് തന്നെയാണ് അടിയന്തരം എന്ന് പറയുന്നത്. അത് എല്ലാ ദിവസവും നടക്കാത്ത കാര്യങ്ങൾ മാത്രം, അതായത് ഭക്തജനങ്ങൾക്ക് വേണ്ടി ഭഗവാൻ സ്വീകരിക്കുന്നത് മാത്രമാണ് നമുക്ക് ഷീട്ടാക്കാൻ സാധിക്കുന്നത്. അതല്ലാത്ത ഇപ്പൊ പന്തിരടി പൂജയൊക്കെ എല്ലാ അമ്പലങ്ങളിലും മഹാക്ഷേത്രങ്ങളിലെല്ലാം പന്തിരടി പൂജ എല്ലാ ദിവസവും നടക്കുന്ന ഒരു ചടങ്ങാണ്. അത് ഭക്തജനങ്ങളുടെ വകയല്ല കേട്ടോ. അതുപോലെ shiveli അതൊന്നും ഭക്തജനങ്ങളുടെ വകയല്ല. ചുറ്റുവിളക്കും ഉദയാസ്തമന പൂജയൊക്കെയാണ് നമ്മുടെ വകയായിട്ട് നമുക്ക് ഷീട്ടാക്കാൻ സാധിക്കുക. അടുത്ത ചോദ്യം, അവനീഷ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, വ്യാഴാഴ്ച വ്രതത്തിനെ കുറിച്ച് പറയുമെന്ന്. വ്യാഴാഴ്ച വ്രതം നമ്മൾ പല രീതിയിലാണ് പല ഭക്തരെ നോൽക്കാറുള്ളത് കേട്ടോ. പാലും പഴങ്ങളും മാത്രം സ്വീകരിച്ചുകൊണ്ട് നോൽക്കുന്നവരുണ്ട്. ഒരിക്കലൂണ് സമ്പ്രദായത്തിൽ രാത്രിയിൽ മാത്രം ആ ഒരു അരിഭക്ഷണം കഴിക്കാതെ, രാവിലെ അരിഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാതെ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഭക്ഷണം, അല്ലെങ്കിൽ ഉച്ചയൂണ് മാത്രം അരിഭക്ഷണമായിട്ട് ബാക്കിയൊന്നും അരിയല്ലാത്ത ആഹാരങ്ങൾ സ്വീകരിച്ചുകൊണ്ട്, അങ്ങനെ ഓരോ ഓരോ ആളുകൾ ഓരോ ഓരോ രീതിയിലാണ് ഓരോ വ്രതങ്ങളും നോൽക്കുന്നത്. പല ആചാര്യന്മാരും പല തരത്തിലാണ് നിർദ്ദേശങ്ങൾ നൽകുന്നത്. ഈ വ്യാഴാഴ്ച വ്രതം മക്കൾക്ക് അഭിവൃദ്ധി ഉണ്ടാവാനാണ് എന്നും കേട്ടിട്ടുണ്ട് കേട്ടോ. ശ്രീ ഗുരുവായൂരപ്പനെ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ശ്രീ ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണ് നമ്മൾ വ്യാഴാഴ്ച വ്രതം നോൽക്കാറുള്ളത്. ഏതായാലും ഏത് വ്രതങ്ങളാലാണെങ്കിലും ഏറ്റവും അധിക നേരം നമ്മൾ ഭഗവാനിലേക്ക് നമ്മുടെ മനസ്സടുപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം എന്ന് തോന്നുന്നു. മാത്രമല്ല ആഹാരക്രമങ്ങളിൽ ഉള്ള ആ ഒരു ലഘുവായ രീതി സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ആചാര്യന്മാരെപ്പോഴും വ്രതത്തിനെ കുറിച്ച് പറയുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ വ്യാഴാഴ്ച വ്രതം ഒരിക്കലായിട്ടാണ് അധികം പേരെയും ഞാൻ കണ്ടിരിക്കണത് കേട്ടോ. ഒരിക്കലൂണ്, അതായത് ഒരു നേരം മാത്രം അരിയാഹാരം സ്വീകരിക്കുക എന്നുള്ളത്. അടുത്ത അനന്തജിത്ത് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്. അനന്തജിത്തിന്റെ പേര് ഞാനാട്ടോ കറക്റ്റായിട്ട് പറയണേ, വിഷ്ണു എപ്പോഴും തെറ്റിച്ചിട്ടല്ലേ പറയണേ. അനന്തജിത്ത് എന്ന ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, രുദ്രതീർത്ഥ കുളത്തിനെ കുറിച്ച് പറയാനായിട്ടാണ് പറഞ്ഞിരിക്കണത്. രുദ്രതീർത്ഥ കുളത്തിന് ആ പേര് വന്നത് എങ്ങനെയാണെന്നൊക്കെയാണ് ചോദിച്ചിരിക്കണേ. ഞാനിതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. പ്രചേതസ്സുകൾക്ക് മഹാദേവൻ രുദ്രഗീത, ഭാഗവതത്തിലെ രുദ്രഗീത ഉപദേശിച്ച സ്ഥലമാണ് ഈ ഒരു രുദ്രതീർത്ഥ കുളത്തിന്റെ അരികിൽ വെച്ചിട്ടാണ് പ്രചേതസ്സുകൾക്ക് രുദ്രഗീത മഹാദേവൻ ഉപദേശിച്ചത്. ഇത് മാത്രല്ല, പ്രചേതസ്സുകൾ പതിനായിരം വർഷം തപസ് ചെയ്തതാണ് ഈ ഒരു രുദ്രതീർത്ഥ കുളത്തിലെ കേട്ടോ. രുദ്രഗീത തന്നെ ആയിരിക്കണം അവർക്ക് ഉപദേശിച്ചു കിട്ടിയ ആ മന്ത്രം. അത് അത് മനസ്സിൽ വിചാരിച്ചുകൊണ്ടായിരിക്കണം പ്രചേതസ്സുകൾ ഈ ഒരു ഈ കുളത്തിൽ പതിനായിരം വർഷത്തോളം തപസ്സനുഷ്ഠിച്ചത് എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രചേതസ്സുകൾ എന്ന് പറയുന്നത് പത്ത് പേരാണ്. ഈ പത്ത് പേര് കാഴ്ചയിൽ ഒരുപോലെയായിരുന്നു എന്നും ആ ഒരുപോലെയുള്ള അവർക്ക് ഈ എവിടെ ഇരുന്നാലും എല്ലാവരും അവരെ ഒന്ന് ശ്രദ്ധിക്കും. കാരണം ഒരേപോലെ നമ്മൾ ട്വിൻസിനെ കണ്ടാൽ തന്നെ ഒന്ന് നോക്കില്ലേ, ഒരേപോലത്തെ ട്വിൻസിനെ കണ്ടാൽ. ഇത് പത്ത് പേരാണ് ഒരുപോലെ ഉള്ളത്. അപ്പം അവരെ ശ്രദ്ധിക്കാൻ തുടങ്ങി, അവർക്ക് നാമജപത്തിൽ കോൺസെൻട്രേഷൻ ഇല്ലാതായി എന്നും അങ്ങനെ അവരെ ഈ ഒരു തീർത്ഥത്തിനകത്ത് ഇരുന്നു കൊണ്ടാണ്, അടിയിലിരുന്നു കൊണ്ടാണ് പതിനായിരം വർഷം തപസ്സനുഷ്ഠിച്ചത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിലൊക്കെ ഇന്നത്തെ ആളുകൾക്ക് ഔചിത്യക്കുറവൊക്കെ തോന്നൂട്ടോ. അതെങ്ങനെയാണ് വെള്ളത്തിനടിയിലൊക്കെ ഉഭയജീവികളൊന്നും അല്ലല്ലോ നമ്മളെന്നൊക്കെ ചോദിക്കാം. പക്ഷെ മുമ്പത്തെ നമ്മുടെ പൂർവികര് ഭാരതീയ സംസ്കാരത്തിലെ പറഞ്ഞിരിക്കുന്നത് പ്രകാരം അല്ലെങ്കിൽ ഭാരതീയരായിട്ടുള്ള മുനിശ്രേഷ്ഠന്മാർക്ക് പലവിധ കഴിവുകളും ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
അപ്പോൾ അതിൽപ്പെട്ടവരായിരിക്കാം. അല്ലെങ്കിൽ തന്നെ ഈ ഒരു അഷ്ടൈശ്വര്യ സിദ്ധികളെ കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഭഗവാന്റെ നാമങ്ങൾ, തിരുനാമങ്ങൾ ഒരു പരിധിയിലധികം ഭക്തിപൂർവം ജപിക്കുന്ന ആളുകൾക്ക് അഷ്ടൈശ്വര്യ സിദ്ധികളെ കിട്ടും എന്നാണ് പറയുക. ഏതൊക്കെയാണെന്ന് ചോദിക്കരുത്, എനിക്ക് എല്ലാത്തിൻ്റെയും പേരൊന്നും അറിയില്ല. പക്ഷേ എന്താ പറയുക, ആകാശത്തിലൂടെ പറന്ന് നടക്കാനുള്ള കഴിവ്, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ മുകളിലൂടെ നടക്കാനുള്ള കഴിവ്, അങ്ങനെ പലതരത്തിലുള്ള കഴിവുകളെയാണ് ഈ അഷ്ടൈശ്വര്യ സിദ്ധികളിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നാമം ജപത്തിലൂടെ മനുഷ്യർക്ക് സാധ്യമാവുന്ന കാര്യങ്ങളാണെന്നാണ് പൂർവികരൊക്കെ പറയുന്നത്. അപ്പൊ ആ നിലയ്ക്ക് നോക്കിയാൽ പ്രചേതസ്സുകൾക്ക് ഇതെല്ലാം സാധ്യമായിരുന്നിരിക്കാം. അവരങ്ങനെയാണ് ഈ രുദ്രതീർത്ഥ കുളത്തിൽ പതിനായിരം വർഷത്തോളം തപസ് ചെയ്തത് എന്നാണ് പറയുന്നത്. അപ്പൊ അത്ര അധികം ഭക്തിഭാവമായിരുന്നു അവരുടെ. ഭക്തിഭാവത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അവർക്കൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. നമുക്കൊന്ന് സങ്കല്പിച്ചു നോക്കൂ, നമുക്ക് ഒരിക്കലെങ്കിലും ഭഗവാനെ നമ്മുടെ മുമ്പിൽ കണ്ടു കഴിഞ്ഞാൽ ഒരാഗ്രഹവും ഇല്ല ഭഗവാനെ എന്ന് പറയാൻ സാധിക്കുമോ? എനിക്കാണെങ്കിൽ സാധിക്കില്ല കേട്ടോ. അനേ അനേകം അനേകം ആവശ്യകതകൾ എൻ്റെ മുമ്പിൽ ഉണ്ടായിരിക്കും. ഭഗവാനെ എനിക്കത് തരുമോ, ഇത് തരുമോ, മറ്റേത് തരുമോ എന്നൊക്കെ ചോദിച്ചു പോകും നമ്മൾ. അല്ലെങ്കിൽ നമ്മളുടെ അറ്റ്ലീസ്റ്റ് നമ്മുടെ സങ്കടങ്ങൾ ഇല്ലാതാക്കണേ ഭഗവാനെ എന്നെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട് അല്ലേ? അങ്ങനെ യാതൊരു ആവശ്യകതയും ഇല്ലാതെയാണ് പതിനായിരം വർഷത്തോളം പ്രചേതസ്സുകൾ തപസ് ചെയ്തിരുന്നത് എന്നാണ് പറയുന്നത്. അവർക്ക് മോക്ഷം പോലും ആവശ്യമുണ്ടായിരുന്നില്ല അത്രേ. ആ ഒരു തപസ്സിലാണ് അവരുടെ ഏറ്റവും വലിയ ആനന്ദം എന്നാണ് പറയുന്നത്. ശ്രീ ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിക്കുന്നതിലാണ് അവരുടെ ഏറ്റവും വലിയ ആനന്ദം എന്ന് പറയുന്നത്. അപ്പൊ അത്ര ഭക്തോത്തമന്മാരായിട്ടുള്ള അവര് തപസ്സനുഷ്ഠിച്ച ആ ഒരു രുദ്രതീർത്ഥത്തിന് എന്തുകൊണ്ടും പ്രത്യേകതകളുണ്ട് അല്ലെ? അതുകൊണ്ടാണ് ഈ കുളപ്രദക്ഷിണത്തിന് ഇത്രയധികം പ്രാധാന്യം വന്നത് എന്നാണ് ആചാര്യന്മാര് പറയുന്നത്. അടുത്ത ചോദ്യം, ഉഷ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ശരിക്കുള്ള എൻ്റെ പേരെന്താണ്? സവിതയാണോ, സരിതയാണോ, സബിതയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ രണ്ടമ്മമാര് വന്നിരുന്നു, അവരും എന്നെ ഒരാൾ സവിത എന്നും ഒരാൾ സരിത എന്നും വിളിച്ചിരിക്കണേ കേട്ടോ. എന്നെ സരിത എന്ന് വിളിച്ചാലും ഞാൻ എന്താന്ന് പറഞ്ഞു വിളിയേക്കും. കാരണം എനിക്ക് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഈ സരിതയെന്ന് വിളിച്ചിട്ട് നല്ല പരിചയമുണ്ട്, കേട്ട് ശീലമുണ്ട്. കാരണം എൻ്റെ ചേച്ചിയുടെ പേരാ സരിത. അപ്പം ഞങ്ങളുടെ രണ്ടുപേരുടെ പേരും അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും എല്ലാവരും തെറ്റിച്ചിട്ടാണ് വിളിക്കുക. ചേച്ചിയെ സവിത എന്ന് വിളിക്കും, എന്നെ സരിത എന്ന് വിളിക്കും. അപ്പം എൻ്റെ യഥാർത്ഥ പേര് സവിത എന്നാണ്. S A V I T H A. ഇനി തെറ്റില്ല വിചാരിക്കണോ, തെറ്റിയാലും ഞാൻ വിളിയേക്കും കേട്ടോ, ഒരു കുഴപ്പമില്ല, എങ്ങനെയാ വെച്ചാൽ വിളിക്കാം. അടുത്ത ചോദ്യം, മീര വിജയ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഏത് ദിവസത്തെ ഉച്ചപൂജയുടെ അലങ്കാരം ഈ പറഞ്ഞുകൊണ്ടിരിക്കണേന്ന് ചോദിക്കണ്ട കേട്ടോ. അതെന്താ വെച്ചാൽ അന്നത്തെ അല്ലല്ലോ ഞാൻ അപ്ഡേറ്റ് ചെയ്യണേ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും കേട്ടോ അങ്ങനെ ഒരു കൺഫ്യൂഷൻ വന്നത്. ഞാൻ ഏത് ദിവസമാണോ വീഡിയോ അവതരിപ്പിക്കുന്നത് അതിൻ്റെ തലേ ദിവസത്തെയാണ് കേട്ടോ ഞാൻ പറയണത്. ഞാൻ ഇതിനുള്ള കാരണം വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. അടുത്ത ചോദ്യം, സന്ധ്യ പങ്കജ് എന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷകർ ചോദിച്ചിട്ടുണ്ട്, വീട്ടിലിടയ്ക്ക് ഷീട്ടാക്കിയാൽ മതിയോ, അത് നമ്മൾ വാങ്ങി കൊണ്ടുവയ്ക്കുകയല്ലേ എന്ന്. മുമ്പൊക്കെ വാങ്ങി കൊണ്ടുവയ്ക്കണമായിരുന്നു കേട്ടോ, എൻ്റെയൊക്കെ ആ ഒരു ചെറിയ കുട്ടിയായിരിക്കണം, ആ ഇരുപത് വയസ്സ് പ്രായത്തിലൊക്കെ. ഇപ്പോൾ പക്ഷേ താമ്പൂലം വഴിപാടെന്ന് പറഞ്ഞിട്ട് നമുക്ക് ദേവസ്വത്തിലേക്ക് പൈസ അടച്ചു കഴിഞ്ഞാൽ ഷീട്ടാക്കാൻ തന്നെ സാധിക്കും. എല്ലാ ദിവസവും ഗുരുവായൂരപ്പന് താമ്പൂലം വഴിപാട്, അതായത് താമ്പൂല നിവേദ്യമുണ്ട്, അത് നമ്മളുടെ വകയായിട്ട് ഷീട്ടാക്കാം. അതിനാണ് ഈ താമ്പൂലം നേദിക്കുക എന്ന് പറയണത്. രണ്ട് രൂപയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. അതല്ലെങ്കിൽ നമുക്ക് സ്വയം കൊണ്ടുവയ്ക്കണം എന്നാണ് തോന്നണത്. ഈ അത്താഴ പൂജയ്ക്കാട്ടോ താമ്പൂല നൈവേദ്യം ഉണ്ടാവുക. അപ്പൊ നമ്മൾ വൈകുന്നേരം കൊണ്ടുവയ്ക്കുന്നതായിരിക്കും കൂടുതൽ ഉത്തമം എന്ന് തോന്നുന്നു. അടുത്തുള്ള കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും, വെറ്റില അടക്കിയൊക്കെ. അവിടെ നിന്ന് വാങ്ങിയിട്ട് കൊണ്ടുപോയി സമർപ്പിക്കുന്നത് കൊണ്ടും കുഴപ്പമില്ല. മണ്ഡപത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കാം, അല്ലെങ്കിൽ സോപാനത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കാം. അത് നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. അടുത്ത ചോദ്യം, ഷൈമ അനു എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, നമ്മളുടെ നാരായണീയം സപ്താഹമായിട്ട് വായിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ സപ്താഹമായിട്ട് വായിക്കുന്നതിന് ഏതൊക്കെ ഭാഗത്ത് വെച്ചാൽ നിർത്തണ്ടേന്നൊന്ന് പറയുമെന്ന്. അതറിയാൻ കുറേ പേർക്ക് താല്പര്യമുണ്ടെന്ന്. ഒന്നാമത്തെ ദിവസം പന്ത്രണ്ടാമത്തെ ദശകം വരെയും, രണ്ടാമത്തെ ദിവസം ഇരുപത്തി അഞ്ചാമത്തെ ദശകം വരെയും, മൂന്നാമത്തെ ദിവസം മുപ്പത്തി എട്ടാമത്തെ ദശകം വരെയും, നാലാമത്തെ ദിവസം അമ്പത്തി ആറാമത്തെ ദശകം വരെയും, അഞ്ചാമത്തെ ദിവസം എഴുപത്തി ഒൻപതാമത്തെ ദശകം വരെയും, ആറാമത്തെ ദിവസം തൊണ്ണൂറ്റി രണ്ടാമത്തെ ദശകം വരെയും, ഏഴാമത്തെ ദിവസം നൂറ് ദശകവും. അങ്ങനെയാണ് സപ്താഹമായിട്ട് വായിക്കുകയാണെങ്കിൽ വായിക്കേണ്ടത്. മനസ്സിലായി എന്ന് വിചാരിക്കണു. ഇനിയും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ പേഴ്സണൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. അടുത്ത ചോദ്യം, ഉണ്ണിക്കുട്ടൻ എന്നാണ് I D I D number കാണുന്നത്. എനിക്ക് I D പേര് കാണുന്നത്, എനിക്ക് പേര് മനസ്സിലായിട്ടില്ല. ഒരു പെൺകുട്ടിയാണ് എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നത്. ഇതേ സെയിം ക്വസ്റ്റ്യനെ ഞാൻ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ കാണുന്നത്. പക്ഷെ ഇവിടെ വരുമ്പോൾ ഞാനത് മറന്നു പോകും ആ ക്വസ്റ്റ്യൻ എടുക്കാൻ. പക്ഷെ ക്ഷമയോടുകൂടി അതേ ചോദ്യം വീണ്ടും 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 ആവർത്തിച്ചു. ഒരു തവണ പോലും പരിഭവമായിട്ട് പറഞ്ഞിട്ടില്ല, എൻ്റെ ചോദ്യം എന്താണ് എടുക്കാഞ്ഞത്, അത് കണ്ടില്ലേ, അങ്ങനെയൊന്നും ചോദിച്ചിട്ടില്ല. വീണ്ടും വീണ്ടും ചോദിച്ചു. ആ മനസ്സിന് വലിയ നന്ദി. ചോദിച്ചിരിക്കുന്നത് മറ്റൊന്നുമല്ല, ഡെലിവറി കഴിഞ്ഞു, പക്ഷെ കുഞ്ഞിനെ ലഭിച്ചില്ല. അപ്പോൾ ആറുമാസം വരെ കാത്തിരിക്കണോ അമ്പലത്തിൽ വരാമെന്ന്. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ മതി എന്നാണ് ഞാൻ ആചാര്യന്മാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ ശരീരം ശുദ്ധമായാൽ നമുക്ക് അമ്പലത്തിൽ വരാനും സാധിക്കും, അതുപോലെ വിളക്ക് വയ്ക്കാനും സാധിക്കും എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അടുത്ത പ്രാവശ്യം എന്തായാലും ഒരു ഉണ്ണിക്കണ്ണനെ തന്നെ നമ്മുടെ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് തരട്ടെ. ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാം കേട്ടോ. പേരെനിക്ക് അറിയ അറിയാത്തോണ്ടാണ് പറയാത്തത്. അടുത്ത ചോദ്യം, ലേഖ ഗിരീഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഓഗസ്റ്റിൽ വരണം എന്ന് വിചാരിക്കേണ്ട, ഓണത്തിനോടനുബന്ധിച്ച് വരണം എന്ന് വിചാരിക്കേണ്ട ഗുരുവായൂരപ്പനെ കാണാൻ. അപ്പൊ അഹസ് വഴിപാട് ഷീട്ടാക്കണം എന്നുണ്ട്, രണ്ട് ദിവസം മുമ്പ് ഷീട്ടാക്കണം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. വിഷ്ണുവിനോട് പറഞ്ഞാൽ ഷീട്ടാക്കി തരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൺലൈൻ വഴി അഹസ് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിച്ചു നോക്കൂ, പക്ഷെ ഒരുപാട് പേരായി പറയണു ഫെയിലിയർ ആവുന്നുണ്ടെന്ന്. ഫെയിലിയർ ആയിട്ടില്ല എങ്കിൽ വിഷ്ണുവിനെ കോണ്ടാക്ട് ചെയ്താൽ മതി. അല്ല, ഫെയിലിയർ ആയെങ്കിൽ <laughs> വിഷ്ണുവിനെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. വിഷ്ണു ഷീട്ടാക്കി തരും. വിഷ്ണുവിൻ്റെ നമ്പർ അറിയാമെന്ന് വിചാരിക്കുന്നു. Nine eight four six nine three seven nine three nine എന്നുള്ള നമ്പറാണ്. നമ്പറിൽ വിളിച്ചോളൂ കേട്ടോ. അല്ല, വിളിച്ചാൽ എടുക്കില്ല, വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വിഷ്ണു എന്തായാലും അസിസ്റ്റ് ചെയ്യും, ഏത് വഴിപാടാണെങ്കിലും ഷീട്ടാക്കാനായിട്ട്. പക്ഷേ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി നോക്കൂ. ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മാത്രം വിഷ്ണുവിനെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അടുത്ത ചോദ്യം, അപ്പൊ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇന്നലെ ഞാൻ ഇതിന് മു- കൂട് ഇതിലും കൂടുതൽ ചോദ്യങ്ങൾ എൻ്റെ ആ ഒരു കമന്റ് സെക്ഷനിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ മുഴുവൻ ചോദ്യങ്ങളും ഇന്ന് ചില സാങ്കേതിക കാരണങ്ങളാൽ എടുക്കാൻ സാധിച്ചിട്ടില്ല. നാളെ എന്തായാലും ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളും കൊണ്ടുവരാം. ആ, ഒന്ന് ഓർമ്മിപ്പിക്കുകയാണെങ്കിൽ നന്നായി, ഇല്ലെങ്കിൽ ഞാൻ ഇന്നത്തെ ആ ഒരു കമന്റ് സെക്ഷൻ തന്നെ നോക്കിയിട്ട് നാളെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള മറുപടിയായിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. ആ, പിന്നെ കുറേ പേരുടെ സംശയമാണ് എവിടെയാണ് ചോദ്യം ചോദിക്കേണ്ടത്, എങ്ങനെയാണ് ചോദ്യം ചോദിക്കേണ്ടതെന്ന്. ഈ ആ, ഉച്ചപൂജയുടെ ആ ഒരു സത്സംഗം വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കാണ് മറുപടി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നും കൂടിയും എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് ഉച്ചപൂജയുടെ സത്സംഗം വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് ഇടുന്ന ചോദ്യങ്ങൾക്കാണ്, ഫുൾ വീഡിയോൻ്റെ, ഷോർട്സിൻ്റെ അടിയിൽ വരുന്ന കമൻസിനല്ല, ഫുൾ വീഡിയോൻ്റെ താഴെ വരുന്ന കമൻസിനാണ് നമ്മൾ മറുപടി കൊടുക്കുന്നത്. അപ്പോൾ അത് തന്നെ എല്ലാവരും ഫുൾ വീഡിയോ കാണാൻ ശ്രമിക്കൂ. നാളെ ചോ- കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. നന്ദി.